ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്താണ് അക്കാര്യത്തിൽ താങ്കളൊരു സിനിമാ പ്രവർത്തകൻ കൂടിയല്ലേ?
വെറും ഡ്രാമയാണ് അവിടെ നടക്കുന്നത്. അത്രേ എനിക്ക് പറയാനൊക്കൂ. വെറും ഡ്രാമ, കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമ, അത് മാത്രമാണ് നടക്കുന്നത്.
കേരളത്തിൽ നടക്കും, കേരളത്തിൽ നടക്കും.
ആരും ആവശ്യപ്പെട്ടിട്ടില്ല മുറിക്കാൻ, അവർ തീരുമാനിച്ചതാണ്. അത് വെച്ച് കഷ്ടം.
മാർച്ച് 27-ന് ഇറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തി. ഒരുപാട് സ്ക്രീനുകളിൽ കേരളത്തിൽ കളിച്ചു. അപ്പോൾ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം ആ ഒരു സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായമാണ് നേടിയെടുക്കാൻ ശരിക്കും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സാധിച്ചിട്ടുള്ളൂ. അതായത് പൂർണ്ണമായ രീതിയിൽ ആ ഒരു സിനിമ ഉൾക്കൊള്ളാൻ മലയാളികൾക്ക് സാധിച്ചിട്ടില്ല. കാരണം ആ ഒരു സിനിമയുടെ ഫസ്റ്റ് ഒരു 20 മിനിറ്റോളം ഹിന്ദി ഭാഷയിലാണ് ആ ഒരു സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് ലാലേട്ടനെ വേണ്ട രീതിയിൽ ഈ ഒരു സിനിമയിൽ കിട്ടിയില്ല എന്നുള്ളൊരു അഭിപ്രായം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സിനിമ ബിസിനസ് പരമായിട്ടാണെങ്കിലും കുറച്ച്, അതായത് സാമ്പത്തിക ലെവലിൽ ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം ഒരുപാട് തിയേറ്ററിൽ ഈ ഒരു സിനിമ റിലീസിനെത്തിയപ്പോൾ ഗംഭീര കളക്ഷൻ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കളക്ഷൻ പിന്നീട് അവിടുന്ന് വരും ദിവസങ്ങളിലേക്ക് കുറയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം പൊതുവെ നിലനിന്നു. കാരണം സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായമാണ് ലഭിച്ചത്. എങ്കിലും കൂടിയിട്ട് ഇത്രയും തിയേറ്ററുകളിൽ റിലീസിനെത്തിയപ്പോഴും കൂടുതൽ പബ്ലിസിറ്റി ഈ ഒരു സിനിമയ്ക്ക് കൊടുത്തത് കൊണ്ടും ആ ഒരു ടിക്കറ്റിൻ്റെ നിലവാരം വെച്ചിട്ട് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാനും സിനിമയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോഴാണ് ഈ അടുത്ത് ഒരുപാട് വിവാദങ്ങൾ ഈ ഒരു സിനിമയുടെ മുകളിൽ വന്നത്. അതായത് രാഷ്ട്രീയം ഒരുപാട് ഈ ഒരു സിനിമയുടെ മുകളിൽ കലർത്തി. പിന്നെ ഒരുപാട് വിവാദങ്ങൾ, അതായത് രാഷ്ട്രീയം മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സിനിമയിൽ മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിന് ഈ ഒരു സിനിമയ്ക്ക് അവിടുന്ന് അങ്ങോട്ടൊരു മൂവ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സിനിമയുടെ സെൻസറിങ്, റീസെൻസറിങ് കട്ടിങ് വരാൻ പോവുകയാണ്. അതായത് സിനിമയിൽ നിന്നും വിവാദം വന്നിട്ടുള്ള കുറച്ച് സീനുകൾ, അതായത് 17 സീനോളം ഈ ഒരു സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റപ്പെടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു പ്രചരണം വീണ്ടും വന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപി, നമുക്കറിയാം കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയോട് ഒരു മാധ്യമത്തിൽ നിന്നും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, എന്താണ് എമ്പുരാൻ്റെ വിവാദം എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് നല്ല കാര്യം സംസാരിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ കട്ടായി. അങ്ങനെ അതിനുശേഷം ഇപ്പോൾ സുരേഷ് ഗോപി ഇന്നലെ ഒരു Media യ്ക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്, ആര് പറഞ്ഞു സെൻസറിങ്ങിന് കൊടുക്കാൻ, ആര് പറഞ്ഞു കട്ട് ചെയ്യാൻ, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് സിനിമയുടെ പ്രവർത്തകർ തന്നെ അങ്ങനെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്തിട്ട് അത് തന്നെ കട്ട് ചെയ്ത് കളയാനൊക്കെ അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ഒരു ബിസിനസ്സാണ് ചെയ്തത്. കൂടുതൽ ആളുകളെ വിവാദം സൃഷ്ടിച്ചെടുത്ത് ഈ ഒരു സിനിമയ്ക്ക് ആൾക്കാരെ കയറ്റുക എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ബിസിനസ് ആവാം, സിനിമ ബിസിനസ് തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതിൽ സുരേഷ് ഗോപിക്ക് കുറേ കമൻറ്റുകൾ വന്നേക്കണത് ഈ വീഡിയോ പറഞ്ഞപ്പോൾ. സുരേഷ് ഗോപി ആദ്യം തൻ്റെ അഭിനയം നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് രാഷ്ട്രീയപരമായിട്ട് എതിർപ്പുള്ളവർ അങ്ങനെ ഒരു അഭിപ്രായം സുരേഷ് ഗോപിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു സിനിമയാണ്, ബിസിനസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതും ബിസിനസ്സാവാം. വിവാദങ്ങൾ വലുതായിട്ട് വരുമ്പോൾ തന്നെയാണ് സിനിമ വിജയിക്കുക എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്തായാലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്നിപ്പോൾ റീപ്രിൻറ്റ്, പുതിയതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ ഇന്ന് റിലീസാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മുടെ യൂട്യൂബിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഗംഭീര തിരക്കാണ് എല്ലാ തിയേറ്ററുകളിലും. ഇതാണ് ഇപ്പോൾ ശരിക്കും തിയേറ്ററിൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ഏത് തിയേറ്ററിലാണെന്നുള്ളതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.